ആരൊക്കെയാണ് മദ്യപിക്കേണ്ടത്, എങ്ങനെ മദ്യപിക്കണം, എത്ര മദ്യപിക്കണം? മദ്യപിക്കേണ്ടവരുടെ ഒരു ലിസ്റ്റ് എഴുതാൻ പോവുകയാണ്. ഓക്കെ, അതിന് നമുക്ക് ഫോർ ക്വാഡ്രൻറ്റ് തിയറി ഉപയോഗിക്കാം. അതായത് ഫസ്റ്റ് ക്വാഡ്രൻറ്റിൽ എംപ്ലോയീസാണ്, സെക്കൻഡ് എം ഇതിൽ സെൽഫ് എംപ്ലോയീസാണ്, മൂന്നാമത്തെ ക്വാഡ്രൻറ്റിൽ ബിസിനസ്സുകാരാണ്, നാലാമത്തെ ക്വാഡ്രൻറ്റിൽ ഇൻവെസ്റ്റേഴ്സാണ്. ഇങ്ങനെയാണ് ലോകത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയും ജനതയും കിടക്കുന്നത്. ഈ ഒരു സെഗ്മെൻറ്റിലാണ് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ജനസംഖ്യയും ഇവിടാണ്, എംപ്ലോയീസോ സെൽഫ് എംപ്ലോയീസോ ആണ്. അഞ്ച് ശതമാനം ആൾക്കാരാണ് പണത്തെ കൂടുതൽ ഹാൻഡിൽ ചെയ്യുന്ന ബിസിനസ്സുകാരും ഇൻവെസ്റ്റേഴ്സും. ഇതിൽ എങ്ങനെയാണ് മദ്യപിക്കേണ്ടതിൻ്റെ ഒരു വിവരണമുണ്ട്. അതായത് എംപ്ലോയീസ് നമുക്കറിയാം, പ്രത്യേകിച്ച് റെസ്പോൺസിബിലിറ്റീസ് ഇല്ലാത്ത വ്യക്തികളാണ് എംപ്ലോയീസ്. അതായത് ഒരു സ്ഥാപനത്തിൽ അവർ ചെല്ലുന്നു, അവരുടെ എട്ട് മണിക്കൂർ സമയം അവിടെ അവർക്ക് നിർദ്ദേശിച്ചിരിക്കുന്ന ജോലി മാത്രം ചെയ്ത് എന്ത് ചെയ്യുന്നു, എല്ലാ മാസവും അല്ലെ എല്ലാ ദിവസവും ശമ്പളം മേടിച്ച് പോരുന്ന എംപ്ലോയീസായിട്ടുള്ള ഗ്രൂപ്പുകാർ. ഇപ്പോൾ ഡെയിലി തച്ച് പണിക്കൊക്കെ പോകുന്നവരായ പോലും എംപ്ലോയീസാണ്. എന്തൊക്കെയാണ്, പെയിൻറ്റിങ്ങിന് പോകുന്നവർ, പ്ലംബിങ്ങിന് പോകുന്നവർ, ഇലക്ട്രിക്കല്, മേസണ്, അല്ലെങ്കിൽ നമ്മുടെ മറ്റേ ഹെൽപ്പറായിട്ട് പോകുന്നവർ, ഇവരെല്ലാം എന്താണ്, എംപ്ലോയി കാറ്റഗറിയാണ്. സെൽഫ് എംപ്ലോയീസ് ആരൊക്കെയാണ്? ഇപ്പം ഒരു ഹോസ്പിറ്റലിൽ പോയി ജോലി ചെയ്യുന്നു, എന്നിട്ടത് പ്രാക്ടീസ് ചെയ്യുന്നു, വീട്ടിൽ ഇരുന്ന് പ്രാക്ടീസ് ചെയ്യുന്നവർ, എൻജിനീയറിങ്ങിന് വീട്ടിൽ ഇരുന്ന് എൻജിനീയറിങ് സ്കെച്ച് വരച്ച് കൊടുക്കുന്നവർ, പിന്നെ നമ്മൾ സാധാരണ ഷോപ്പ് നടത്തുന്നവരൊക്കെ തന്നെ ഈ സെൽഫ് എംപ്ലോയീസ് കാറ്റഗറി പെടുന്നവരാണ്. അടുത്തത് എന്താണ്? ബിസിനസ് കാറ്റഗറി എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഉണ്ട്. ബിസിനസ് കാറ്റഗറി ആരാണ്? ഈ എംപ്ലോയീസിന് ശമ്പളം കൊടുത്തുകൊണ്ട് അവരെ നിർത്തുന്നവരാണ് ഈ ബിസിനസ്സുകാരെന്ന് പറയുന്നത്. കൂടാതെ ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയുന്നത് ഇവർക്കൊക്കെ ആവശ്യമുള്ള ഫണ്ട് ഒക്കെ കൊടുത്തുകൊണ്ട്, അതായത് ഇവരിൽ നിന്നും, അതായത് അവരെന്ത് ചെയ്യത്തില്ല, ആരുടെ സമയം എടുക്കാനോ ബിസിനസ് നടത്താനോ ഒന്നും മെനക്കെടത്തില്ല. ബിസിനസ്സുകാർക്കും സെൽഫ് എംപ്ലോയീസിനും എംപ്ലോയീസിനും ഒക്കെ ആവശ്യമുള്ള ഫണ്ട് കൊടുത്തുകൊണ്ട് അവരുടെ എന്ത് ചെയ്യുന്നു, അവരുടെ റിസൾട്ടിനെ സ്വീകരിക്കുന്നവരാണ്. അതായത് ഒരു ബിസിനസ്സുകാരന് ഫണ്ട് കൊടുത്തു, ബിസിനസ്സുകാരൻ ബിസിനസ് നടത്തിയിട്ട് ഒരു ലാഭവിഹിതം ആർക്ക് കൊടുക്കുന്നു, ഇൻവെസ്റ്റർക്ക് കൊടുക്കുന്നു. അപ്പോൾ എംപ്ലോയീസിന് മദ്യപിക്കാം, എത്ര വേണമെങ്കിലും മദ്യപിക്കാം. നിങ്ങളിപ്പോൾ ഒരു ദിവസം മദ്യപിച്ചു, അങ്ങ് ഓഫായിപ്പോയി, നിങ്ങൾക്ക് ബോധമില്ല, പിറ്റേ ദിവസം ജോലിക്ക് പോകാൻ പറ്റിയില്ല, കുഴപ്പമില്ല. കാരണം നിങ്ങളെ പിരിച്ചു വിട്ടാലും അടുത്തൊരു സ്ഥാപനത്തിൽ നിങ്ങൾക്ക് ജോലി കിട്ടും. എംപ്ലോയീസിന് മദ്യപിക്കാം, എംപ്ലോയീസിന് എന്ത് ചെയ്യാം, ലോട്ടറി ഇഷ്ടം പോലെ എടുക്കാം.
ഒരു കുഴപ്പമില്ല. എംപ്ലോയി കാറ്റഗറിക്ക് എന്ത് ചെയ്യാം? ഇഷ്ടം പോലെ മദ്യപിക്കാം, ഇഷ്ടം പോലെ ലോട്ടറി എടുക്കാം, ഒരു വിഷയവുമില്ല. കാരണം റെസ്പോൺസിബിലിറ്റീസ് കുറവാണ്. പക്ഷേ ഈ എംപ്ലോയി കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമുണ്ട്. എല്ലാ കാലത്തും നമ്മൾ ഇങ്ങനെ ഗതിയില്ലാത്തവരായിരിക്കുക എന്നുള്ളതാണ് ഈ ബിസിനസ്സുകാരൻ്റെ ആവശ്യം. മനുഷ്യക്കടത്ത് പോലുള്ള ബിസിനസ് മേഖലകൾ എടുത്തു വരുന്ന സമയത്ത് മനസ്സിലാകും എന്തുകൊണ്ടാണ് ബിസിനസ്സുകാരെ ഈ എംപ്ലോയീസിൻ്റെ ജീവിതത്തിലേക്ക് വളരെ മോശമായിട്ടുള്ള സിറ്റുവേഷൻസ്, മദ്യം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഓഫർ ചെയ്ത് കടത്തുന്നത്. മിക്കവാറും മിക്ക കമ്പനികളും പല മീറ്റുകളും മീറ്റിങ്ങുകൾ നടത്താറുണ്ട്. പ്ലംബിങ്ങുകാരെ എല്ലാം കൂടി ഒരുമിച്ച് വിളിച്ച് കൂട്ടി മീറ്റിംഗ്, മേശിരിമാരെ വിളിച്ച് കൂട്ടി മീറ്റിംഗ്, ഇതിനകത്തെല്ലാം മദ്യം കൊടുക്കുന്നത് കാണാൻ പറ്റും. കാരണം ഇവർ മദ്യം കുടിച്ചുകൊണ്ടേ ഇരിക്കേണ്ടത് ആരുടെ ആവശ്യമാണ്? ബിസിനസ്സുകാരുടെ ആവശ്യമാണ്. എങ്കിൽ മാത്രമേ ഇവരെല്ലാ കാലത്തും ദാരിദ്ര്യം അനുഭവിക്കത്തുള്ളൂ. ദാരിദ്ര്യമുണ്ടെങ്കിൽ മാത്രമേ അവരെന്ത് ചെയ്യത്തുള്ളൂ? ബിസിനസ്സുകാരെ ഡിപ്പെൻഡ് ചെയ്യത്തുള്ളൂ. എങ്കിൽ മാത്രമേ അവരുടെ മറ്റ് ബിസിനസ്സുകളും ഗംഭീരമാകത്തുള്ളൂ. അപ്പോൾ എംപ്ലോയീസ് മദ്യപിക്കുന്നതിനകത്ത് വലിയ പ്രശ്നമില്ല. പക്ഷെങ്കിൽ ഒരിക്കലും ഓവറായിട്ട് മദ്യപിക്കരുത്. നല്ല ബ്രാൻഡ് അല്ലാത്ത മദ്യങ്ങളൊന്നും ഉപയോഗിക്കരുത്. അതൊക്കെ നമ്മൾ പിന്നീട് വരുന്ന നെഗറ്റീവ് മാർക്കറ്റിങ്ങിനകത്ത് പഠിക്കുന്ന വിഷയങ്ങളാണ്. കാരണം ജനങ്ങൾക്കിടയിൽ ഒരു മോശം ഉൽപ്പന്നങ്ങൾ, ഇങ്ങനത്തെ ഡിമാൻഡായിട്ടുള്ള ഉൽപ്പന്നങ്ങളിൽ അല്പം നമ്മുടെ സ്റ്റാമിന കുറയ്ക്കുന്ന സാധനങ്ങൾ കലർത്തി കൊടുക്കുന്നതിൻ്റെ ദൂഷ്യവശങ്ങളൊക്കെ നമ്മൾ മാർക്കറ്റിങ്ങിൻ്റെ മറ്റൊരു വിഷ വശത്തെ എടുത്തു പോകുന്നതാണ്. അതൊക്കെ മനുഷ്യക്കടത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കേസുകളാണ്. അപ്പോൾ പിന്നെ ഈ എംപ്ലോയി സെഗ്മെൻറ്റിലായാൽ പോലും മദ്യപിക്കരുതെന്ന് ഞാൻ പറയുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നിങ്ങളുടെ പെൺകുട്ടിയുടെ കല്യാണം കഴിപ്പിക്കാറായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മദ്യം പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കണം. ഒന്ന്. രണ്ട്, നിങ്ങൾക്കൊരു ഹെവി ബാങ്ക് ലോൺ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും മദ്യപാനം നിർത്തണം. കാരണം ഇത് രണ്ടും നിങ്ങളുടെ ആ രണ്ട് റെസ്പോൺസിബിലിറ്റീസിനെ ഇല്ലാതാക്കും. അതായത് റെസ്പോൺസിബിലിറ്റീസ്, അതായത് ഒരു ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ മദ്യപിക്കുകയേ ചെയ്യരുത്. വലിയ ഉത്തരവാദിത്വമൊന്നുമില്ലെങ്കിൽ ചെറിയ രീതിയിൽ മദ്യപിക്കുന്നത് കൊണ്ട് തെറ്റില്ല. വലിയ രീതിയിൽ ഒരിക്കലും മദ്യപിക്കരുത്. മദ്യപിക്കുന്നത് ഓട്ടോറിക്ഷയും സ്കൂട്ടറും ഒക്കെ ഉണ്ട് ഇപ്പം. അതായത് ഒരു ഫുൾ എടുക്കുന്നു, മൂന്നായി ഡിവൈഡ് ചെയ്യുന്നത് ഓട്ടോ, ഒരു ഫുൾ എടുക്കുന്നു, രണ്ടായി ഡിവൈഡ് ചെയ്യുന്നത് ടൂ വീലർ. ഇതിലൊന്നും പോകരുത്. വളരെ ചെറിയ വോളിയം, ഒന്നോ രണ്ടോ പെഗ്ഗിൽ നിങ്ങളുടെ മദ്യപാനം അവസാനിപ്പിക്കുക. നല്ല മദ്യം കഴിക്കുക. അതുപോലെ മദ്യപിക്കുന്നതിനപ്പുറത്തേക്ക് ധാരാളം വെള്ളം കുടിക്കുക. ഡീഹൈഡ്രേഷൻ ഭയങ്കരമായിട്ട് നടക്കുന്നുണ്ട് മദ്യപിക്കുന്ന മദ്യപിക്കാതിരിക്കുന്നതാണ് ബെസ്റ്റ്. പക്ഷേ മദ്യപിച്ചേ തീരൂ എന്നുണ്ടെങ്കിൽ, അല്ലെ ലോട്ടറി എടുത്തേ തീരൂ എന്നുണ്ടെങ്കിൽ ഈ എംപ്ലോയി സെഗ്മെൻറ്റോ സെൽഫ് എംപ്ലോയി സെഗ്മെൻ്റ് ആയാലും മദ്യപിക്കാം. പക്ഷേ ചെറിയ വോളിയം മാത്രമേ മദ്യപിക്കാവൂ. കാരണം ഇവർക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. കാരണം ഒരു ഡോക്ടറായിരിക്കാം, അപ്പോൾ എന്ത് ചെയ്യുന്നു? നിങ്ങൾക്ക് കോൾ വരും രാത്രിയിൽ, അയ്യോ ഡോക്ടറെ രക്ഷിക്കണേ. നിങ്ങൾ മദ്യപിച്ച് നിങ്ങൾക്ക് ബോധം കെട്ട് കിടക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ആൾക്ക് വേണ്ട സർവീസ് കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഓവറായിട്ടുള്ള മദ്യം ഒരിക്കലും നിങ്ങൾ ബോധം മറയുന്ന രീതിയിൽ ഒരിക്കലും സെൽഫ് എംപ്ലോയീസ് മദ്യപിക്കരുത്. ചെറിയ വോളിയം, ഒരു പെഗ് രണ്ട് പെഗ് അപ്പുറത്തേക്ക് നിങ്ങൾ പോകരുതെന്നാണ് അതിനകത്ത് നമുക്ക് പറയാൻ പറ്റുന്നത്. പിന്നെ അടുത്തത് എന്താ? ബിസിനസ്സുകാർ. കാരണം നിങ്ങളുടെ വലിയ റെസ്പോൺസിബിലിറ്റി ഉള്ളൊരു ഉത്തരവാദിത്തമുള്ളൊരു മേഖലയാണ്. കാരണം ഈ എംപ്ലോയീസിൻ്റെ എല്ലാം പ്രതീക്ഷ നിങ്ങളാണ്. നിങ്ങളാണ് ഇവർക്ക് ശമ്പളം കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങളുടെ ഹെൽത്ത് ഏറ്റവും ഭംഗിയായി ഇരുന്നാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഈ എംപ്ലോയി കാറ്റഗറിയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. കൂടാതെ ഇൻവെസ്റ്റർ കാറ്റഗറിക്ക് നിങ്ങളിൽ വിശ്വാസം വരത്തുള്ളൂ. അതായത് ഒരു ബിസിനസ്സുകാരൻ ഹെവിയായിട്ട് മദ്യപിച്ചിട്ട് റോഡിൽ ഇങ്ങനെ കാറെ തള്ളിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യത്തില്ല, ഒരിക്കലും ഇൻവെസ്റ്റേഴ്സ് നിങ്ങളിലുള്ള ബിലീഫ് നഷ്ടപ്പെടും. കൂടാതെ നിങ്ങളുടെ എംപ്ലോയീസിന് നിങ്ങളിലുള്ള വിശ്വാസം നഷ്ടപ്പെടും. അത് നമ്മുടെ പ്രസ്ഥാനത്തിന് മുന്നോട്ട് പോകുന്നതിൽ നിന്ന് തടസ്സപ്പെടും. അതുകൊണ്ട് ബിസിനസ്സുകാർ പരസ്യമായിട്ട് മദ്യപിക്കുകയോ ചെയ്യരുത്. മദ്യപിക്കുകയാണെങ്കിൽ തന്നെ റെസ്പോൺസിബിലിറ്റീസൊക്കെ ഉത്തരവാദിത്വം ഏൽക്കാൻ പറ്റുന്ന ഒരാളെ ഏൽപ്പിച്ച ശേഷം കുറച്ച് സമയം മാത്രം ലഹരി കിട്ടുന്ന രീതിയിൽ വളരെ ചെറിയ വോളിയം മദ്യം മാത്രം നല്ല ബ്രാൻഡ് നോക്കി കഴിക്കുക. കാരണം നിങ്ങളുടെ ഫണ്ടുണ്ട്. അടുത്ത ഇൻവെസ്റ്റേഴ്സ്, നിങ്ങൾ ഒരിക്കലും മദ്യപിക്കരുത്. അതായത് എപ്രകാരമാണോ ഒരു കല്യാണം ആയി നിൽക്കുന്ന ഒരു പെൺകുട്ടിയുടെ അച്ഛൻ നിൽക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ഒരു ബാങ്ക് ലോണിൽ നിൽക്കുന്ന ഒരു വ്യക്തി നിൽക്കുന്നത്, അതേ പൊസിഷനിൽ തന്നെയാണ് നിങ്ങൾ. കാരണം ക്വിക്കായിട്ടുള്ള ഡിസിഷൻസ് നിങ്ങൾക്ക് എപ്പോഴും എടുക്കേണ്ടത് ആവശ്യമാണ്. ഷെയർ വാല്യൂ കൂടുന്നതനുസരിച്ച് അല്ലെങ്കിൽ ഷെയർ വാല്യൂ കുറയുന്നതനുസരിച്ചൊക്കെ നിങ്ങൾ ഡിസിഷൻ മാറ്റി മറിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ബ്രെയിന് യാതൊരു എന്താണ് ഒരു പ്രശ്നവും ഉണ്ടാകാൻ ഇടയാകുന്ന രീതിയിൽ ഒരിക്കലും നിങ്ങൾ മദ്യം കഴിക്കരുത്. നിങ്ങളൊന്നും ആരും ലോട്ടറിയും എടുക്കരുത്. ലോട്ടറി ഈ ഒരു കാറ്റഗറി, അതായത് ബിസിനസ് ചെയ്യുന്നവരോ ഇൻവെസ്റ്റ് ചെയ്യുന്നവരോ ഒരിക്കലും ലോട്ടറിയിലേക്ക് പോകരുത്. സെൽഫ് എംപ്ലോയീസും പോകരുതെന്ന് ഞാൻ പറയും. എംപ്ലോയീസിന് അത്യാവശ്യം ലോട്ടറി എടുക്കാം, ഓവറായിട്ട് എടുക്കരുത്. പത്ത് മൂവായിരം ഭാഗ്യമുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി, ഒറ്റ ലോട്ടറി ഭാഗ്യം വരും. ആഴ്ചയിൽ ഒരു ലോട്ടറി വീതം എടുത്തോ കുഴപ്പമില്ല. അല്ലാതെ ചിലരുണ്ട് ഡെയിലി വലിയ കെട്ട് ലോ അങ്ങനെ എടുക്കേണ്ട ആവശ്യമില്ല. ലോട്ടറി എടുക്കാം, വളരെ ചെറിയ അളവ് മാത്രമേ ലോട്ടറി എടുക്കാം. ഭാഗ്യം ഉണ്ടെങ്കിൽ അടിച്ചോട്ടെ, അന്ന് മാത്രം. ഒരിക്കലും നിങ്ങളുടെ ബ്രെയിനെ ഓവറായിട്ട് നിങ്ങൾ എന്ത് ചെയ്ത് റിലാക്സ് ആക്കാനുള്ള ശ്രമം നടത്തരുത്. അപ്പോൾ ലോട്ടറി എടുക്കേണ്ടത് മദ്യപിക്കേണ്ടത് എംപ്ലോയീസ് കുറച്ചൊക്കെ എടുത്തോ, കുഴപ്പമില്ല. കാരണം ഓവർ റെസ്പോൺസിബിലിറ്റി ഇല്ല. റെസ്പോൺസിബിലിറ്റീസ് കൂടുന്നതനുസരിച്ചിട്ട് മദ്യമായാലും ലോട്ടറി ആയാലും പാടെ ഉപേക്ഷിക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ ബ്രെയിൻ എന്ത് ചെയ്യും, സിഗ്നൽ കട്ടായോ അല്ലെങ്കിൽ ഈ ലഹരി പോലുള്ള സാധനങ്ങളിൽ പ്രശ്നബാധിതമാകും. പിന്നെ സിന്തറ്റിക് ഡ്രഗ് ഉപയോഗിക്കുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ ജനങ്ങളുടെ ഇടയിലേക്ക് നിൽക്കാതെ നിങ്ങൾ എവിടെയെങ്കിലും മാറിപ്പോയി ഞങ്ങളെ ഒന്നും ഉപദ്രവിക്കാതെ പത്തോ പതിനഞ്ചോ വർഷം നിങ്ങൾ കൂടി വന്നു കഴിഞ്ഞാൽ ജീവിച്ചിരിക്കത്തുള്ളൂ. സിന്തറ്റിക് ഡ്രഗ് ഉപയോഗിക്കുന്നവരോട് എനിക്കൊന്നും പറയാനില്ല, അവർ അവരുടെ വിധി അംഗീകരിച്ചു പോയവരാണ്. പിന്നെ കഞ്ചാവ് പോലുള്ള ഡ്രഗ്സേക്കിൽ ഒരിക്കലും പോകാതിരിക്കുക. മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു സിഗരറ്റ് വലിക്കുന്നതോ അല്ലെങ്കിൽ ഒരു മദ്യം ഉപയോഗിക്കുന്നതിലൊക്കെ ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുള്ള കാര്യങ്ങളാണ്, അതിലേക്ക് മാക്സിമം പോവുക. അതിനപ്പുറത്തേക്കുള്ള ഒന്നിനും പോകാതിരിക്കുക. നല്ലതായിട്ട് ജീവിക്കാൻ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ജീവിതമായിരിക്കണം ലഹരി. നമുക്കടുത്ത നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇത് പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. നമ്മുടെ അടുത്ത സെഗ്മെൻറ്റ് നമുക്ക് ഡയറക്റ്റ് സെല്ലിംഗ് മേഖലയിലെ പലതരത്തിലുള്ള, അതായത് നമ്മുടെ കസ്റ്റമേഴ്സ് തന്നെയാണ് ഡയറക്റ്റ് സെല്ലിംഗ് മേഖലയിലെ നമ്മുടെ ഫ്യൂച്ചറിലെ ബിസിനസ് പാർട്ട്നേഴ്സ്. അപ്പോൾ അവരെ എങ്ങനെ മാനേജ് ചെയ്യാം, അവരെ എങ്ങനെ മനസ്സിലാക്കാമെന്ന് പഠിക്കേണ്ടതുണ്ട്. Okay, thank you, all the best.